ഹലോ, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം മോൻ മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വന്ന് മുഖം തുടക്കാൻ, മുഖം കഴുകാനാണ് ഈ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മുഖം കഴുകി മുഖം ഒന്ന് ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ച് കൊടുക്കട്ടെ, ഒന്ന് വായൊക്കെ കഴുകി കൊടുക്കട്ടെ. ഇപ്പം രാവിലെ പോയി മൂത്രമൊക്കെ ഒഴിച്ച് മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അല്ല നോട്ടെ, നോക്കട്ടെ, മുഖമൊക്കെ നോക്കട്ടെ, നോക്കട്ടെ, പല്ലു നോക്കട്ടെ, പല്ലു നോക്കട്ടെ, പല്ലു നോക്കട്ടെ. എന്റെ അങ്ങോട്ട് മമ്മി തുടക്കട്ടെ കേട്ടാ, തുടക്കട്ടെ, തുടക്കട്ടെ. ഇരുന്നേ, തുടക്കട്ടെ മാമ. ആ തുടച്ച് അവനൊന്ന് മോക്ക് തുടച്ച് ഇനി അവന് ബിസ്ക്കറ്റ് കൊടുക്കണം കേട്ടോ. ഒരുത്തൻ ബിസ്ക്കറ്റിന് വേണ്ടി കാത്തി നിൽക്കുന്നതാണ്. അപ്പം അതേ ബിസ്ക്കറ്റ് കൊടുക്കാൻ പോകുന്ന കേട്ടോ. ബാ ബിസ്ക്കറ്റ് കഴിക്കാം കേട്ടാ. ഓക്കെ, ബാ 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 ബാ. അപ്പോൾ ഗൈസ്, അവന് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അവൻ അപ്പിയിട്ടൊക്കെ വന്നു, കുണ്ടി കുണ്ടിയൊക്കെ തുടച്ചു, അവന്റെ മുഖമൊക്കെ തുടച്ചു, ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. ദേ അവൻ ഇനി ഒന്ന് റൂമിൽ, ഒന്ന് AC റൂമിൽ പോയി ഇരുന്നോളും കേട്ടോ. ബാ പൊക്കോ, പോയി ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തോട്ടാ. ഇനി എന്റെ പണികളൊന്ന് വേണം കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വീട്ടുവിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ മോന്റെ കാര്യങ്ങൾ രാവിലത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം എന്തെന്നറിയാമോ, ഇന്ന് എന്റെ മോന് തായ്ലൻഡിൽ പോകുന്നു. അപ്പോൾ മോന് രാത്രിയാണ് ഫ്ലൈറ്റ്. രാത്രി എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് ഫ്ലൈറ്റ് കേട്ടോ. മോള് പോകുന്നു ഇന്റർനാഷണലിലെ മീറ്റിങ്ങിന്. അപ്പോൾ മോൾക്ക് 1 മണിക്ക്, അതായത് ഇവിടുന്ന് 12 മണിക്ക് ഇറങ്ങണം കേട്ടോ. ചെക്കിങ്ങൊക്കെ ഉണ്ടല്ലോ, സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ. അപ്പം ഞാൻ ഇവിടെ വേളൂരി, ഇതുപോലത്തെ വേളൂരി കിട്ടുന്നത് വളരെ ചുരുക്കം കേട്ടോ, നമ്മുടെ നാട്ടിലെ വേളൂരിയൊക്കെ. അതുകൊണ്ട് ഇന്നലെ ഓൺലൈനിൽ എന്റെ മോൻ ഓൺലൈനിലുണ്ടല്ലോ വരുത്തിയതാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നെയ്മീനും ചൂരയൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. എന്നാൽ നെയ്മീൻ കിട്ടാനേ ഇല്ല. അപ്പോൾ ഇന്നലെ എന്റെ മോൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. ഇതാണ് കമ്പനി. ഇത് കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇത് കുറച്ച് മീനേ ഞങ്ങൾ വരുത്തിയുള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് ചീത്തയായെങ്കിലോ, ചീത്തയാകാറില്ല പലപ്പോഴും. ഞങ്ങൾ ചാളയൊക്കെ ഇങ്ങനെ വരുത്തുന്നതാണ് കേട്ടോ. ഭയങ്കര വിലയാണ് എന്നാലും. ഇത് കണ്ടോ, ഇന്നലെ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ തന്നെ അവർ ഓൺലൈനിൽ കൊണ്ടുവന്നു. നമുക്ക് കൊറിയറിൽ നിന്ന് കൊറിയറുകാരൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നാക്കൊക്കെ വഴുതി പോകുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ മക്കളൊക്കെ പോകുന്നതിന് മുമ്പ് ഈ നെയ്മീൻ വെക്കാമെന്ന് വിചാരിച്ചു. മോന് നെയ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇച്ചിരി മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്ക് മമ്മീന്നാണ്. ദേ ഒരുത്തൻ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുന്നു അടുക്കളയിൽ കേട്ടോ. ഇത് കണ്ടോ, അടുക്കളയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നോക്കിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ഈ മീൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ഇത് ഇത്തിരി മാങ്ങയൊക്കെ ഉണ്ട്, അപ്പോൾ മാങ്ങയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഇന്ന് കൊണ്ടുവന്നപ്പോഴേ ഇന്നലെ രാത്രി പറഞ്ഞു, മമ്മി ഞാനിന്ന് പോകുന്നതല്ലേ, അപ്പോൾ ഇത് നല്ല മാങ്ങയിട്ടൊക്കെ തേങ്ങ അരച്ച് വച്ച് തരാൻ. അപ്പോൾ കൊഴുവ ഇരിക്കട്ടെ. Fresh home, fresh to home. ഇവിടെ നിന്നാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാളയൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ കൂടെ മേടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ കമ്പനിയിൽ നിന്നും മേടിക്കരുത് കേട്ടോ. അതാ നല്ലൊരു കമ്പനി ഉണ്ട്. ഇപ്പോൾ ഈ അനിൽ കപൂറിൻ്റെയൊക്കെ ഒരു കമ്പനി നല്ല ഫ്രഷായിട്ടുള്ള മീൻ കണവയൊക്കെ കിട്ടും കേട്ടോ. വേളൂരി വെച്ചു, അതിനി വേറൊരു ദിവസം നാളെ ആയിട്ടോ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി രാവിലെ കുക്കിങ്ങാണ്. ഇവർ പോകുന്ന മുമ്പേ 12 മണിക്ക് മുമ്പേ ചോറാകണം, ഒക്കെ ആകണം. ഒരു കയ്യിൽ വീഡിയോ ആയതുകൊണ്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ എങ്ങനെയെന്ന്. ഇവിടെ നെയ്മീനൊക്കെ കിട്ടാൻ വളരെ ചുരുക്കം കേട്ടോ. പണ്ടൊക്കെ കിട്ടുമായിരുന്നു ചൂരയൊക്കെ. ഇപ്പോൾ ഒരു 10-15 കൊല്ലമായിട്ട് പിന്നെ ഇത് ഹൗറയിൽ പോകണം. ഹൗറയിൽ പോകണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കാറിന് പെട്രോളും ഡീസലൊക്കെ അടിച്ച് 2000 2500 രൂപ ചിലവാക്കി പോയാൽ നമുക്ക് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ മോൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ചാളയൊക്കെ ഇങ്ങനെ മേടിക്കുന്നത് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൊതി തോന്നുമ്പോൾ ഇങ്ങനെയാണ് മേടിക്കുന്നത്. അല്ലേ നാട്ടിൽ വരുമ്പോഴാണ് ഇതൊക്കെ മേടിച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 4-5 5-6 പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇത് കണ്ടോ, ഇതൊന്ന് വെള്ളത്തിലിട്ട് മെൽട്ടാവട്ടെ. നല്ലതാണ്, ഫ്രഷാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ മീനൊന്ന് വെള്ളത്തിലിട്ട് കേട്ടോ. അത്രയും മീൻ തന്നെ 300 രൂപയായി കേട്ടോ. ഇനി ഒന്ന് മാങ്ങ ചെത്തിട്ട് മാങ്ങ ഇട്ട് വെക്കാൻ. അതിൻ്റെ ഇടയ്ക്കൊന്ന് തേങ്ങ അല്ല ചേന കിട്ടിയായിരുന്നു കേട്ടോ. ചേന വല്ലപ്പോഴൊക്കെ ഇവിടെ കിട്ടുന്നത്, ചേന സീസണിൽ കിട്ടും. ചില സമയം നമ്മൾ അവിയലൊക്കെ വെക്കാൻ ചേന ഒക്കെ കിട്ടത്തില്ല. മാർക്കറ്റിൽ കിട്ടുന്ന സമയമൊക്കെ ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ചേന എടുത്തിട്ട് നമുക്കൊന്ന് ഇത് കുറച്ച് മുളക് പൊടിയും നാരങ്ങയൊക്കെ ഇട്ടിട്ട്, നാരങ്ങ ഇടുന്നത് എന്തെന്നറിയാമോ, ചിലപ്പോൾ കടിക്കാതിരിക്കുക, പിള്ളേർ കഴിക്കത്തില്ല കേട്ടോ കടിച്ച് കഴിക്കും. അപ്പോൾ ഒന്ന് എടുത്തിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ മാങ്ങയൊക്കെ ഒന്ന് അരിയട്ടെ. മാങ്ങയിട്ട് ഇന്നലെയും മോൻ പറഞ്ഞു കേട്ടോ, മാങ്ങയിട്ട് മുരിങ്ങയൊക്കെ ഇടണം. അവന് മീനിൽ മുരിങ്ങയൊക്കെ ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വലുതായിട്ടൊന്നും ഇടൂല, 2 മുരിങ്ങയൊക്കെ ഇടും, ചെറുതായിട്ട് ഇടും. അപ്പോൾ മാങ്ങ ഒന്ന് അരിയട്ടെ, അരിഞ്ഞിട്ടൊക്കെ കാണിക്കാം. മീൻ മെൽട്ടാകാൻ വച്ചിട്ടുണ്ട്. അത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഒന്ന് അതൊന്ന് കഴുകി പിടിച്ചൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഗൈസ്, ഞാൻ ചേന അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേനയിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒന്ന് വരട്ടാനാണ്, അത് വരട്ടിയെടുക്കാനാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്.
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പ് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഒരു പകുതി നാരങ്ങ നീര് കേട്ടോ. അതെന്താണെന്നറിയാമോ, ചിലപ്പോൾ ഇനി ചേന കടിക്കണമെങ്കിൽ കടിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പകുതി കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒന്ന് പിഴിഞ്ഞ് ഞാനൊന്ന് ഇത് പുരട്ടി വെക്കുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് നാരങ്ങ കുരു വീണ് പോയി. ആ എടുത്തു, ഇങ്ങനെ പുരട്ടി ഇവിടെ വെക്കുന്നു. എന്നിട്ട് ഞാൻ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കും കേട്ടോ. കാണിച്ചു തരാം. പിന്നെ ഇന്നലത്തെ ചക്കക്കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്തൊക്കെ പോകണ്ടല്ലോ, അവരുടെ ഫ്ലൈറ്റിനൊക്കെ അവർ ചിലപ്പോൾ കുളി കഴിഞ്ഞ് വന്നാൽ ഉടനെ തന്നെ കഴിക്കും കേട്ടോ. മീനൊക്കെ അല്ലേ, അപ്പോൾ ഡ്രസ്സ് ചെയ്തിട്ട് കഴിക്കാൻ നിൽക്കില്ല. കാരണം കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർ ഉടൻ തന്നെ കഴിച്ച് പല്ലൊക്കെ തേച്ചിട്ടൊക്കെ പിന്നെ പല്ലെന്ന് പറയുമ്പോൾ നമ്മൾ മീൻ കഴിക്കുമ്പോൾ പുറത്ത് പോകുമ്പോൾ ബ്രഷ് ചെയ്യണമല്ലോ ഒന്നും കൂടെ. ഇവിടെ എങ്ങനെയാണ് കേട്ടോ, എല്ലാവരും മീൻ കഴിച്ച് കഴിഞ്ഞാൽ നാല് ഇറച്ചി കഴിച്ചിരുന്നാലും ബ്രഷ് ചെയ്യും, ഒന്നും കൂടെ ബ്രഷ് ചെയ്യും കേട്ടോ. അവർ കുളി കഴിഞ്ഞിട്ട് എപ്പോഴാണ് വന്ന് കഴിക്കട്ടെ രണ്ടുപേരും. അപ്പം അത് കാരണം ഞാൻ രാവിലെ വന്ന് കറിയും ചോറൊക്കെ വച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ലൈനായിട്ട് പോയി കഴിഞ്ഞാൽ അരക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പം അവർ രണ്ടുപേരും ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, അവർ ചോറേ കഴിക്കുള്ളൂ കേട്ടോ. മോള് 11 മണിക്ക് കഴിക്കും. എണീറ്റ് കുളിച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അവൾ ചോറ് കഴിക്കും. ചോറ് കഴിച്ച് പിന്നെ അവൾക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് മാങ്ങ ഇച്ചിരി വിളഞ്ഞതാണെങ്കിൽ നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തേങ്ങയൊക്കെ തിരുവി വരട്ടെ. തേങ്ങ തിരുവി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഗൈസ്, ഞാൻ ആ മീനൊക്കെ കഴുകിയെടുത്തുകൊണ്ട് വന്നു. ഒരു 5-6 പീസേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഫ്രഷായ മീനാണ്. പിന്നെ മോൻ മേടിക്കുമ്പോൾ ഓൺലൈനിൽ കൂടെ മേടിക്കുമ്പോൾ കുറേ മേടിക്കാൻ നിൽക്കും. അപ്പോൾ ഞാൻ വഴക്ക് പറയും കേട്ടോ, കുറച്ച് മേടിച്ചാൽ മതിയെന്ന്. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇന്ന് വരെ മേടിച്ചതൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. ചാളയൊക്കെ നല്ല കട്ട് ചെയ്ത് നല്ല തലയും അതിൻ്റെ വയറും കുടലൊക്കെ എടുത്ത് നല്ല ഫ്രഷായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതുവരെയും ഒരു ഫ്ലോപ്പായിട്ടില്ല. എന്നാലും ഞങ്ങൾ കുറച്ച് കുറച്ച് മേടിക്കുള്ളൂ ഓൺലൈൻ ലൈനിൽ വരും. നമുക്ക് നെയ്മീനൊക്കെ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കണവയൊക്കെ കിട്ടുന്ന ഞങ്ങൾ ഓൺലൈനിൽ വഴിയാണ് മേടിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഇതുവരെയും മേടിച്ച മീനും ഇതും നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ മേടിച്ചുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴുകി വെച്ചിരിക്കുന്നു, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങയൊക്കെ അരച്ചതേ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കറിവേപ്പില പിന്നെ പറയണ്ടല്ലോ, എനിക്ക് കുറച്ച് കൂടുതലാണ്. ഇനി ഒന്ന് തിളച്ചൊക്കെ കഴിയുമ്പോൾ ഞാൻ പിന്നെ ഇടുവേ കറിവേപ്പില. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഞാൻ മാങ്ങ ഇടും. അതിൻ്റെ കൂടെ കുറച്ചൊരു 2-3 മുരിങ്ങയ്ക്ക, 2-3 പീസ് കേട്ടോ. അത് മോന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടുന്നത്. എല്ലാവരും ഇടുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചീനച്ചട്ടി വെച്ചു ചേന ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട് ചേന ഒന്ന് ഇട്ട് കൊടുക്കുന്നു. പാത്രം എനിക്കൊന്ന് അടിയിലൊന്നും കരിഞ്ഞു പിടിക്കാതെയൊക്കെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചേന. ചേന ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. കരിഞ്ഞൊക്കെ പിടിക്കാതിരിക്കണമല്ലോ, ഇല്ലെങ്കിൽ ആ മുളക് പൊടിയൊക്കെ കറുത്ത് വരില്ലേ. അപ്പം അതിനാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നത്. നമ്മൾ കരിഞ്ഞു പോയാൽ മുളക് പൊടിയൊക്കെ ഒന്ന് കറുത്ത് അതിൻ്റെ കോലം കെടും മീൻ കറിയുടെ. അതുകൊണ്ടാണ്. മീനിൻ്റെ തിളച്ചു, കൂട്ട് തിളച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മീനിട്ട് കൊടുത്തു. മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പാകത്തിനുള്ള മാങ്ങ നല്ല പുളിയാണ് കേട്ടോ. അധികം പുളിയില്ലെങ്കിലും ഒന്ന് വിളഞ്ഞിട്ടുണ്ട്, എന്നാലും പുളി ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ്. ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇരുന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും, കറിവേപ്പില ഇട്ടെങ്കിലും ഞാൻ പിന്നെ ഇടും, ഇഞ്ചിയും ഒരു 2-3 മുരിങ്ങക്കായ കേട്ടോ. ആയിട്ടും പറഞ്ഞ ഈ തേങ്ങ അരച്ച കറികളോട് എൻ്റെ മോനെ ഭയങ്കര താല്പര്യം കേട്ടോ. മോൾക്ക് വലിയ താല്പര്യമില്ല തേങ്ങ അരച്ചിടുന്നവന്, അവൾക്ക് ഭയങ്കര ഇഷ്ടമല്ല. അവൾക്ക് വല്ല കടുകരച്ചതോ പോപ്പീസ്. ഇപ്പം പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞൊക്കെ ചാറ് കഴിച്ചില്ലെങ്കിൽ ഒരു പീസ് മീനൊക്കെ കഴിക്കാൻ തുടങ്ങി. അവൾക്ക് ഫ്രൈ ചെയ്തിട്ട് ബംഗാളീസിനെ പോലെ വെക്കുന്നതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഒന്ന് ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഞാനൊരു 2-3 മുരിങ്ങയ്ക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് മോന് ഇടണം ഇടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഇടാറുണ്ട് ചില സമയത്ത് മുരിങ്ങയ്ക്ക മീനിലിടാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ്, മീനിലിട്ട മുരിങ്ങയ്ക്കയുടെ ടേസ്റ്റ് ഒന്ന് വേറെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേകാറാകുമ്പോൾ ഞാനിടും. മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമല്ലേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. കറിവേപ്പില കണ്ടാൽ പിന്നെ നോക്കണ്ട കേട്ടോ എനിക്ക്.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ചേനയിൽ ഒരു 2-3 കറിവേപ്പില ഇട്ടു കേട്ടോ. ചേന പകുതിയുടെ പകുതിയും വെന്ത് കേട്ടോ. ഈ പിടിക്കാതെ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റാണിത്. ഇത് കേട്ടോ, വെന്ത് കേട്ടോ. ഇത് കണ്ടോ, നല്ല വേകുന്ന ചേനയാണ്. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അധികം എണ്ണയും ഇല്ല. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയും വേണ്ട. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചേന ഇങ്ങനെ വെച്ചിട്ട് കൊള്ളാമോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഈ മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ മീനിൽ കിടന്നിട്ട് ആ മുരിങ്ങയ്ക്ക കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളേ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറു തീയിൽ നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചേനയൊക്കെ ആയി കേട്ടോ, നല്ലവണ്ണം വെന്തു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ചേന ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല വേകുന്ന ചേന. ഇത് കണ്ടോ, നല്ല വെന്തിരിക്കുന്നു. ദേ നമ്മൾ അധികം പുളിയല്ല കേട്ടോ ഒഴിച്ചത്, ഒരു തുള്ളി, ഒരു ചെറിയ നാരങ്ങയുടെയാണ്. അത് ഒന്ന് ഇനി ഇത് ഊരുന്നുണ്ടെങ്കിലോ കടിക്കുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ തൊണ്ട ഇങ്ങനെ വെക്കുക. മീൻ ഇവിടെ കിടന്ന് വേകുന്നുണ്ട്. ഇനി അരിക്കിടണം. അപ്പോൾ ഹസ്ബൻഡ് പോകേണ്ട സമയമായി. അപ്പം തന്നെ ഞാനൊന്ന് റൊട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ റൊട്ടി ചൂടാക്കി ഒന്ന് മീൻകറിയായിട്ട് കൊടുത്തു വിടും. ഇനിയിപ്പോൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കേണ്ട സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ റൊട്ടി എടുത്തിട്ട് റൊട്ടി ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൊട്ടി കുറേ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചുട്ട റൊട്ടിയാണേ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തവയിൽ വെച്ചൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ റൊട്ടി ചൂടാക്കി ചൂടാക്കി ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, റൊട്ടി ചൂടാക്കി തന്നാൽ മതി. അപ്പോൾ റൊട്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളിവിടെ എണ്ണയും ഒന്നും ഇടാറില്ല കേട്ടോ. ഞങ്ങൾ തവയിൽ ചുട്ടെടുക്കുന്ന റൊട്ടിയാണ്. ഇത് കണ്ടോ, ഇതുപോലത്തെ തവയിൽ ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചീത്തയാകാനൊന്നും വഴിയില്ല. ഇന്നലെ രാത്രി ഞാൻ കുറേ ഉണ്ടാക്കി വെച്ചു, എനിക്കറിയാം തിരക്കിൻ്റെ ഇടയിൽ പറ്റൂല. ഇനിയിപ്പോൾ മോൾ എണീറ്റ് അവരുടെ പാക്കിങ് കാര്യങ്ങൾ ഒക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ചോറിന് വെള്ളം വെച്ചു കേട്ടോ. ചോറാകണം, താമസിച്ച് വെച്ചാൽ മതി നമുക്കൊരു 11 മണിയാകുമ്പോഴത്തേക്ക്. പക്ഷേ ഇവർ പോകണമെന്നുള്ള ധൃതി എൻ്റെ മോള് 11:30 12 മണിക്ക് ഇറങ്ങും. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല അവൾ. ചോറ് കഴിച്ചിട്ടേ പോകുള്ളൂ. ഇപ്പോൾ എണീക്കും, കട്ടൻ ചായയും കുടിച്ച് കുളിക്കാൻ പോകും. പല്ലേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ചോറ് കഴിച്ചോളും. പിന്നെ അല്ലെങ്കിൽ ടൈം കിട്ടൂല കേട്ടോ. കാരണം പുള്ളിക്ക് 12 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിരുന്നാലേ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. 1 മണി 1:20 ഫ്ലൈറ്റ്. അപ്പോൾ മോൻ കൊണ്ടുവന്ന് ആക്കി കൊടുക്കും കേട്ടോ.
അവനെന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് ഫ്ലൈറ്റ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്നാലും ഇവരുടെയൊക്കെ പിറകെ നമ്മൾ പോകണം കേട്ടോ. പോയി പിറകെ പിറകെ പോയില്ലെങ്കിൽ ചിലതൊക്കെ മറന്നു പോയി എന്നൊക്കെ ഇരിക്കും. പിറകെ പിറകെ ചോദിക്കും ഞാനല്ല, പാസ്പോർട്ട് എടുത്തോ, ചാർജർ എടുത്തോ, അതെടുത്തോ, ഇതെടുത്തോ, എല്ലാം അവൾ സെറ്റപ്പ് ചെയ്ത് തന്നെ വെക്കുന്നത്. എന്നിരുന്നാലും ഞാനൊന്ന് ചോദിക്കും കേട്ടോ. ഇടയ്ക്കൊന്ന് ദേ 3 സ്റ്റൗവിലും ചോറിൻ്റെ പാത്രം ഇരിപ്പുണ്ട്, ചോറിന് വെള്ളം വെച്ചിരിക്കുന്നു, മീൻ വേകുന്നു. അതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മളെ ഊർജത്തിൻ്റെ ഘടകമായ കട്ടൻ ചായ കേട്ടോ. മോൾക്കും വേണം, മോൾ കട്ടൻ ചായ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ മോനും മോളും കട്ടൻ ചായ കുടിക്കത്തുള്ളൂ. അപ്പോൾ കട്ടൻ ചായക്കുള്ളത് വെച്ചു. ഞാനിങ്ങനെ 1 2 3 കട്ടൻ ചായ കുടിച്ചുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന മോൻ്റെ ഭക്ഷണമൊക്കെ കൊടുത്ത് 11 മണിയാവും എങ്ങനെ. അപ്പോൾ കട്ടൻ ചായ ഇടുന്നു. ആരോ വന്നു കേട്ടോ, അതാണ് അവൻ ഈ കിടന്ന് ഇങ്ങനെ നോക്കുന്നത്. ഗേറ്റ് ആരോ തുറന്നുകൊണ്ടാ കേട്ടോ, ആരോ ഗേറ്റ് തുറന്നു. മോൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിരുന്നു കേട്ടോ ബാഗ് മേടിക്കാൻ, അതുകൊണ്ടാണേ അവരും അവിടെ പോകുന്നു. അപ്പം ഞങ്ങളുടെ ദേ പോകുന്നു, ദേ പോകുന്നു രാജീവ് ഏട്ടൻ. बोला कैसे हो भैया, कैसे हो आप, अच्छा है तो बोलो बोलो पूछो आप कैसे हो. മോൻ്റെ ഒരു കൂട്ടുകാരൻ വന്നേ ബാഗ് കൊടുക്കാൻ പറഞ്ഞു മോൻ്റെ, അപ്പം അതിന് വേണ്ടി വന്നതാണ്, കൊടുത്തു. അവനൊന്ന് അപ്പുറത്തേക്കൊക്കെ നോക്കുന്നു, അപ്പുറത്തും ഇപ്പുറത്ത് വീടൊക്കെ ഒന്ന് നോക്കുന്നതാണ് കേട്ടോ. ആ ബാ, ആ ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ആയി ഗൈസ്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കട്ടെ. എൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നു കേട്ടോ. എന്നിരുന്നാലും കുറച്ച് പാകത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. ഇനിയൊന്ന് അരിയിടണം. ഇടയ്ക്കൊന്ന് മോനെ കണ്ടില്ലേ നിങ്ങൾ എന്തൊക്കെ കാണിക്കുന്നത്. ഇനി അവൻ്റെ ചോറ് വെക്കണം. ഇതൊന്ന് അടച്ചിരിക്കട്ടെ. ചേനയായി. ഇനി ചക്കയുണ്ട്, ചക്ക കൂട്ടാനുണ്ട്, അതൊന്ന് ചൂടാക്കണം കേട്ടോ. ഇപ്പോൾ ഇവർ പുറത്ത് പോകുന്നുള്ളതുകൊണ്ട് ഈ ചക്കയൊന്നും കഴിക്കൂല, ഇതൊക്കെ മതിയെന്ന് പറയും. കാരണം പുറത്ത് പോകുമ്പോൾ ഇവർ ഭക്ഷണം അധികം കഴിക്കാറില്ല കേട്ടോ, ലിമിറ്റഡാണ്. കാരണം ഒരുപാട് കറികൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. കടല, പരിപ്പ് അങ്ങനത്തെ ഒന്നും അവർ കഴിക്കത്തില്ല, രണ്ടുപേരും അങ്ങനെയാണ്. അപ്പം അത് ഈ ചേനയായി. ചക്ക ഞാനൊന്ന് ചൂടാക്കി വെക്കും. ചക്കയുണ്ട്, തൈരുണ്ട് കേട്ടോ. ഇവിടെ ചൂടായതുകൊണ്ട് തൈരിന് ഡെയിലി തൈരുണ്ടാവേ. അപ്പോഴത്തേക്കും ദേ ഒന്ന് അരിയിടട്ടെ. ബാ. അപ്പം ഇനി ഒരുപാട് പണികളുണ്ട് ഗൈസ്. അടിച്ചു വാരണം, തൂക്കണം, തുടക്കണം. മോനെ ബോള് പിടിക്കാൻ വേണ്ടിയായി വന്നിരിക്കുന്ന കേട്ടോ. ദേ ഇത് കണ്ടോ, ബോള് പിടിക്കാനാണേ. എന്നാ അമ്മ തരാം. ഇവിടെ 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 ഇവിടെ. അയ്യോ വാ.
തൂക്കണം, തുടക്കണം, പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട്, തുണികൾ വിരിക്കണം, ഇങ്ങനെ എൻ്റെ പണികൾ പോകുന്നത്. ഇത് കണ്ടോ എന്താ കാണിക്കണമെന്ന്? കള്ളച്ചക്കൻ കള്ളച്ചക്കൻ കാണിക്കുന്നത് കണ്ടോ? കണ്ടോ കണ്ടോ? ഈ ബോള് കണ്ടിട്ടാ കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ്, അല്ല സോറി, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടോ കണ്ടോ കളി കണ്ടോ? വില്ലൻ്റെ കളി കണ്ടോ? ദേ കണ്ടോ കണ്ടോ? ഇപ്പൊ വരുവോ കേട്ടോ പൊന്നോ. ദേ ദേ ബോള്. അച്ചൂ. കളിക്കാനൊന്നും സമയമില്ല ഫ്രണ്ട്സ്. അയ്യോ ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോൺ തട്ടിയിട്ടതാ കണ്ടത് കേട്ടോ. ഫോൺ തട്ടി താഴെ ഇട്ടതാ കണ്ടത്. അവൻ കയറി ചാടി ഫോൺ തട്ടിയിട്ടതാ കണ്ടത് കേട്ടാ ഗൈസ്. ദേഷ്യത്തിൽ എൻ്റെ പുറത്ത് ചാടി ബോളിന് വേണ്ടി തട്ടിയിട്ടതാ കേട്ടോ. ഇടയ്ക്കൊന്ന് ഫോൺ ചരിഞ്ഞു പോയേ, താഴേക്ക് വീണ് പോയി കേട്ടോ. അതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കാം. എന്നാ ഓടി വാ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക. എന്നാ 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 പൊന്നോ, എന്നാ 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 മമ്മിയുടെ പൊന്നു, എന്നാ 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 ചൂ. അതെ ഇവിടെ വന്ന് നോക്കുന്നു, എന്നെ തട്ടിയിട്ടിട്ട് പോയി കേട്ടോ. എൻ്റെ ഫോൺ ഇടയ്ക്കൊന്ന് താഴേക്ക് വീണു കേട്ടോ. അതാണേ. അതാണ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.